ശൈരക്കുട്ടി, പുതിയ യൂണിഫോം നോക്കട്ടെ.
ഒരു മുത്തം. അച്ചടാ. റിച്ചു പറഞ്ഞേ. പേര് പറ. മോനെ, പേര് പറഞ്ഞേ.
പേര് പറ, പേര് പറ, പേര് പറ, പേര് പറ.
അവന് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഋഷ, അവരെന്ത് ചെയ്യാ? റൈഡ് ചെയ്യുന്നല്ലേ? റൈഡ് ചെയ്യുന്ന, റൈഡ് ചെയ്യുന്ന.
യാത്ര ചെയ്ത് പോകുന്നു. കൊല്ലം എത്തി, കൊല്ലം.
കൊല്ലത്തി, കൊല്ലം, കൊല്ലം. Break break the chain.
ഇഷ്ടപ്പെട്ടില്ല.
സൈറക്കുട്ടിക്ക് ഇഷ്ടമാ ആഫിയെ.
അതെ. ഏ ഏ ഏ
അടിപൊളി, അടിപൊളി, കൊള്ളാം, സൂപ്പർ.
അവനെ പിടിച്ചല്ലേ അവൻ കിട്ടിയതായത്.
Try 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 try. Eight, four, three, two, one, two, three, six, seven, eight, go. One.
Two, three, four, five, six.
Up above the world so high, like a diamond in the sky. Twinkle, twinkle, little star, how I wonder what you are. Lyric വരെ മൊബൈൽ എടുത്താൽ ലിറിക്ക് നോക്കി പാടാം. തിത്തൈ തിത്തൈ നൃത്തം ഭയങ്കര രസമുള്ള പാട്ടാണ്.
നൃത്തം നൃത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ.
ഗ്രൂപ്പിൽ ആരെയും കാണാൻ പറ്റുമോ നമുക്ക്?
കൂടാമോ
കൂടാതില്ലല്ലോ എന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നെന്നുള്ളിൽ പൂക്കാലം.
കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം, കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാ. ഉറങ്ങാനാണ് പറ്റില്ലേ? നിന്നെ കൂടാതില്ലല്ലോ. Two, three, four, five, six, seven, eight. One, two, three, three, four, five, six. കൈ പൊക്കി വീശി.
ഉമ്മച്ചി, ഇത്ര പൂച്ചയത്. ഹലോ, ഈ വീട്ടിലെ പൂച്ചകളാട്ടോ. എല്ലാത്തിനും ബെൽറ്റ് ഉണ്ട്.
ബെൽറ്റിട്ട പൂച്ച എന്ന് പറയുന്നത് ഈ പൂച്ച ഇവിടെ വളർത്തണായിരിക്കും.
ഹലോ ചിന്നരി.
ഉം.
അതിട്ടല്ലേ നമ്മുടെ സ്റ്റേ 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 ഒരേ ഒരേ പാരലായിട്ട് ഒരുപോലെ നിർത്തിക്കേ. Stay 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 stay.
മാം, സൈറയാണ് എന്നെ കൊണ്ടുവരുന്നത്.
ഓ ആ, നിങ്ങളെ തോട്ടിലിറങ്ങാൻ നോക്കിക്കോ.
നേരത്തെ അവിടെ കൊണ്ടുവരികയാണ്.
ഞാൻ പറഞ്ഞില്ലേ, എന്തൊരു നല്ല സ്ഥലമല്ലേ. ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കാട്ടിലാണ്. ഈ- ഈ കാട് നിങ്ങൾ ആരും കാണാത്തൊരു സ്ഥലത്തല്ല, തിരുവനന്തപുരത്ത് നമ്മുടെ സ്കൂൾ.
അവക്കിഷ്ടം.
അതാണ്, ഇതാണ് പെൺപുലി. കണ്ടാ, രണ്ട് പടിക്ക് പെൺപിള്ളേരൊക്കെ കയറി ഇരിക്കുന്നുണ്ടാ.
ആ നിവർ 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 നിവർത്തി. ആ യെസ്, നിവർ നിവർന്നിരിക്കുക. ആ ഏ, ദാ ഇവിടെ നോക്ക്, ക്യാമറ ക്യാമറ എവിടെ കണ്ടാലും അവിടെ നോക്കിക്കോണം.
പ്രണാമി, കുതിരയും കൂടെ കയറ്റിയിടാ എന്റെ തലയും കൂടെ.
മക്കൾ ഇവിടെ നോക്ക്, ബാ. Camera camera camera.